നമ്മൾ ഒരു മെഡിക്കൽ സംഘത്തോടൊപ്പം, അതായത് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിലുണ്ടായിരുന്ന മെഡിക്കൽ സംഘത്തോടൊപ്പം ആണ് ഇപ്പോൾ അനൂപ് KR ഉള്ളത്. അനൂപിലേക്ക് തന്നെ പോവുകയാണ്. അനൂപ്, ഈ പ്രധാനമന്ത്രി സന്ദർശിച്ച ദുരിതാശ്വാസ ക്യാമ്പിലുണ്ടായ മെഡിക്കൽ സംഘത്തോടൊപ്പമാണോ നമ്മളുള്ളത്? അനൂപ്.
അതെ ജിംഷാദ്, പ്രധാനമന്ത്രി ഇന്നിപ്പോൾ മെഡിക്കൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്നത് ഡോക്ടർമാരാണല്ലേ?
Doctor Charlie, Saint Thomas Hospital, Malakkara. ഇത് മിസ്റ്റർ ജോൺസൺ കെ, എൻ്റെ ഹോസ്പിറ്റലിൽ തന്നെ ഉള്ളതാണ്. ഞങ്ങൾ 7 പേര് വന്നിട്ടുണ്ട്.
ഏത് ഹോസ്പിറ്റലാണ്?
Saint Thomas Hospital, Malakkara, Pathanamthitta.
ഇവിടെ ഇപ്പം ഇന്നിവിടെ ഡ്യൂട്ടി.
ഇന്ന് രാവിലെ മുതൽ നാളെ ഉച്ച വൈകുന്നേരം 5 മണി വരെ.
പ്രധാനമന്ത്രി എത്തി ആദ്യം കണ്ടവരിൽ
ഒരാൾ
എന്താണ് സംസാരിച്ചത്?
പ്രധാനമന്ത്രി ശരിക്കും ഡീപ്ലി ടച്ച്ഡ് ഇവിടെ കണ്ട കാര്യങ്ങളിൽ. നമുക്ക് പുള്ളിയുടെ പ്രധാനമന്ത്രിയുടെ ഫേസിൽ നിന്ന് നമുക്ക് മനസ്സിലാവുമായിരുന്നു പുള്ളിക്കുണ്ടായ ആ പ്രയാസം. ഞങ്ങളുടെ അടുത്ത് വന്നിരുന്നത് ഇവർക്ക് എന്തുവാണ് ആവശ്യങ്ങൾ, ഇവർക്ക് എന്തുവാണ് പറ്റിയത്, എത്ര പേര് വൂണ്ടഡായിട്ടുണ്ട് അത് ചോദിച്ചു. അവർക്ക് കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് എന്തുവാണ്, ഇവരുടെ ബേസ് ഏറ്റവും അവർ കൺസേൺ എന്നാന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു അവർക്ക് മോസ്റ്റ് ഓഫ് ദം അവർക്ക് ഉറക്കം കിട്ടുന്നില്ല, അവർക്ക് they are having sleepless nights. അതിന് സൈക്കോളജിക്കൽ സപ്പോർട്ടോ സൈക്കാട്രിസ്റ്റിൻ്റെ സപ്പോർട്ട് നിങ്ങൾ കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞങ്ങളുടെ ടീമിലുണ്ടായിരുന്നു, അവർ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. എല്ലാവരെയും thank ചെയ്തു. ട്രീറ്റ്മെൻറ്റ് ഇത്രയും നാളും കേരള ഗവൺമെൻറ് കൊടുത്തിരിക്കുന്ന ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചും അതിൻ്റെ സപ്പോർട്ടിനെ കുറിച്ചും he was very happy. അത് കഴിഞ്ഞിട്ട് വൂണ്ടഡ് ആയിട്ടുള്ള ആൾക്കാരെ റൂമിൽ പോയി കണ്ടു. 3 റൂം വിസിറ്റ് ചെയ്തു. ഒത്തിരി റൂമുകളുണ്ട്, 3 റൂം വിസിറ്റ് ചെയ്തു. പിന്നെ ഉറ്റവരെയും ഒക്കെ നഷ്ടപ്പെട്ടവരെ ഒരു സ്പെഷ്യൽ സെഷനായിട്ട് വന്ന് കണ്ടു. അവരുമായിട്ടുള്ള കാര്യങ്ങൾ അവരോട് സംസാരിച്ചു. അത് രണ്ടും വേറെ റൂമിലാണ് സംസാരിച്ചത്.
ഇനി കൃത്യമായിട്ട് ഇനി തുടർന്ന് ഈ ക്യാമ്പുകളിൽ നടത്താനുള്ള അങ്ങനെ എന്തെങ്കിലും ആവശ്യപ്പെട്ടോ? നമ്മൾ എന്തെങ്കിലും ഒരു ഇവിടെ ക്യാമ്പുകളിൽ ഏതെങ്കിലും വിധത്തിൽ സജ്ജീകരണങ്ങൾ അല്ലെങ്കിൽ പൊതുവിൽ നമുക്ക് വേണ്ട ഇടപെടൽ എന്താണെന്ന് എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെടുത്താൻ പറ്റും?
ഇല്ല, ക്യാമ്പിനെക്കുറിച്ച് പ്രധാനമന്ത്രി സംതൃപ്തനാണ്. അദ്ദേഹത്തിൽ നിന്ന് സംസാരത്തിൽ നിന്ന് മനസ്സിലാകുന്നത് നമ്മൾ ചെയ്യുന്ന നല്ല പ്രവൃത്തിയാണെന്നും അതിനുശേഷം ഇൻറ്ററാക്ഷൻ കഴിഞ്ഞ് വിക്ടിംസുമായിട്ട് ഇൻറ്ററാക്ഷൻ കഴിഞ്ഞ് തിരികെ പോകുമ്പോഴും ഞങ്ങളെ കൈകൂപ്പിയിട്ടാണ്, ഞങ്ങളും കൈകൂപ്പിയിട്ടാണ് പോയത്. അതുപോലെ തന്നെ നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും അതിനോട് കൂടെ ചേർന്ന് ഞങ്ങൾക്ക് ആശംസകൾ തന്നിട്ടാണ് പോയത്. കൂടെ MP Suresh Gopi ഉണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു
മുഖ്യമന്ത്രി.
ഇത് തന്നെയായിരുന്നു എന്ന കാര്യത്തിലൊരു സംശയവുമില്ല.
ഇപ്പം ഇനി ആവശ്യമായ ഇടപെടലുകൾ സംബന്ധിച്ച് ഇത് പ്രധാനമന്ത്രിക്ക് ഈ സാഹചര്യങ്ങൾ പൂർണ്ണമായും ബോധ്യപ്പെട്ടു എന്ന് വേണം മനസ്സിലാക്കല്ലേ?
അതെ, തീർച്ചയായിട്ടും പ്രധാനമന്ത്രിക്ക് തീർച്ചയായിട്ടും കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇനിയും അടുത്ത തീരുമാനം പ്രധാനമന്ത്രി തന്നെ എടുക്കേണ്ടതാണ്. ഇവിടെ അങ്ങനെയുള്ള ഉറപ്പുകളൊന്നും തന്നെ നൽകിയിട്ടില്ലെന്നാണ് അറിയുന്നത്.
നന്ദി, thank you.